മഴക്കാലമെത്തിയതോടെ നമ്മുടെ സമ്മർ കളക്ഷനൊക്കെ ഇനി വാർഡ്രോബിലേക്ക് തിരികെ വെക്കാം. വർഷത്തിലെ തന്നെ ഏറ്റവും ഇരുണ്ട ദിനങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ആയതിനാൽ തന്നെ ഭൂമിയിലേക്കെത്തുന്ന സൂര്യരശ്മികളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഈ ഇരുണ്ട ദിനങ്ങളെ പ്രകാശപൂരിതമാക്കാനുള്ള ഒരു വഴി എന്നത് നമ്മുടെ വേഷവിധാനമാണ്. മഴക്കാലം തുടങ്ങിയതോടെ ഇനി മൺസൂൺ ഫാഷന്റെ കാലമാണ് ആരംഭിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് മഴക്കാല വസ്ത്രങ്ങളിലും ഫാബ്രിക്കുകളിലും ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. മഴക്കാലത്ത് കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂടാതെ എല്ലാ സീസണിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു തുണിത്തരം കൂടിയാണ് കോട്ടൺ. കൂടാതെ ഏത് കാലാവസ്ഥയിലും കോട്ടൺ ചുറ്റുപാടുകളോട് പെട്ടെന്ന് ഇണങ്ങിച്ചേരും. പക്ഷേ നനഞ്ഞാൽ ഉണങ്ങാൻ ഒരുപാട് സമയമെടുക്കുന്നത് ഒരു പ്രശ്നമാണ്. എന്നാൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരവുമുണ്ട്. ഷിഫോൺ ക്രേപ്പ് അല്ലെങ്കിൽ ഇതേ മെറ്റീരിയലിലുള്ള മൃദുവായ പോളിസ്റ്റർ മിശ്രിത വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാം. കാരണം ഇത് വളരെ കുറച്ച് വെള്ളം മാത്രമേ വലിച്ചെടുക്കൂ. ആയതുകൊണ്ട് തന്നെ നനഞ്ഞാലും പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. നല്ല മഴയുണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഉപയോഗിക്കാൻ എളുപ്പമുള്ളതും സൗകര്യപ്രദവുമായ വസ്ത്രമാണ് മൺസൂണിൽ നല്ലത്. കൂടാതെ ബൂട്ട്സും ജീൻസും പോലുള്ള വസ്ത്രങ്ങൾ നല്ല സഞ്ചാര സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. കൂടാതെ അത് വളരെ എളുപ്പത്തിൽ ധരിക്കാനും സാധിക്കും. മഴ നനയാൻ കൂടുതൽ സാധ്യതയുള്ളതിനാൽ നീളം കൂടിയ സ്കേർട്ടുകളും ഗൗണുകളും മഴക്കാലത്ത് ഒഴിവാക്കാം. കൂടാതെ ചുരിദാറിനേക്കാൾ കൂടുതൽ കുർത്തിയാവും സ്ത്രീകൾക്ക് അനുയോജ്യം. അതേസമയം ദുപ്പട്ട ശരിയായ രീതിയിൽ ധരിക്കുന്നതും മഴക്കാലത്ത് പ്രയാസം ഉണ്ടാക്കാനിടയുണ്ട്. ആയതിനാൽ തന്നെ കുർത്തികളും ടോപ്പുകളും തിരഞ്ഞെടുക്കാം. കാലുകളെ മലിനജലത്തിൽ നിന്നും വൃത്തിയായി സൂക്ഷിക്കാൻ മഴക്കാലത്ത് ഷൂസുകളാണ് നല്ലത്. പക്ഷേ ഈർപ്പം നിലനിൽക്കുന്നത് മൂലമുണ്ടാകുന്ന ദുർഗന്ധം കാരണം എല്ലാവരും ചെരുപ്പുകളാണ് മഴക്കാലത്ത് കൂടുതലായി ഉപയോഗിക്കുന്നത്. കൂടാതെ സ്ലിപ്പറുകൾ വസ്ത്രങ്ങളിൽ ചെളി തെറിക്കാൻ ഇടയാക്കും. ഇനി സാൻഡലുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഹീല് കുറവുള്ളതും സ്ട്രാപ്പ് ഉള്ളതുമായ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇത് വസ്ത്രത്തിൽ ചെളി പുരളുന്നത് കുറക്കും. അതേസമയം മഴക്കാലത്ത് തെന്നി വീഴാൻ സാധ്യതയുള്ളതിനാൽ നല്ല ഗ്രിപ്പുള്ള സ്ലിപ്പറുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. മഴയില്ലെങ്കിലും ഉണ്ടെങ്കിലും നമ്മൾ കുട കയ്യിൽ കരുതാറുണ്ട്. അതുകൊണ്ട് മഴക്കാലത്ത് മഴ നനയാതിരിക്കാനുള്ള ഒരു മാർഗം മാത്രമല്ല കുട. ഇന്ന് മഴക്കാല ഫാഷന്റെ ഭാഗം കൂടിയായി മാറിയിരിക്കുകയാണ് കുട. കുട തിരഞ്ഞെടുക്കുമ്പോൾ നിറവും തരവും മാത്രം ഒരിക്കലും നോക്കരുത്. നല്ല വലുപ്പമുള്ള കുട തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം മഴക്കാലത്ത് നനയാതിരിക്കുക എന്നതാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. കൂടാതെ റെയിൻകോട്ടിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് മാനദണ്ഡം. അതേസമയം ശരീരം മുഴുവനായും മറയുന്ന തരം കോട്ട് വേണം തിരഞ്ഞെടുക്കാൻ. കൂടാതെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ പാന്റ് അടക്കമുള്ള ശരീരം മുഴുവൻ മറയ്ക്കുന്ന നല്ല ഗുണനിലവാരമുള്ള കോട്ട് വാങ്ങിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം.